ജല്ല ജലാലുവിനെ കാണിച്ചു തരുമോ എന്ന് റബ്ബിനോടുള്ള സ്നേഹം കൊണ്ട് ചോദിച്ചു പോയ മഹാനാണ് കലീമുല്ലാഹി മൂസ നബി അലൈഹിസ്സലാം. റബ്ബി അരിനി അൻളുർ ഇലൈക, നിന്നൊന്ന് കാണിച്ചു തരോ റബ്ബേ, ഞാൻ നിന്നൊന്ന് നോക്കി കാണട്ടെ, കാണാൻ കൊതിയായി പോയി, നിന്നെ ഞാനൊന്ന് കാണട്ടെ. സീനാ പർവ്വതത്തിന്റെ അരികിൽ വെച്ച് മൂസ നബി അലൈഹിസ്സലാം ചോദിച്ചു. ആ പർവ്വതം ഇന്ന് അവിടെ ഉണ്ട്. സീനാ മരുഭൂമിയിലൂടെ ഈജിപ്തിൽ നിന്നും ഫലസ്തീനിലേക്ക് യാത്ര പോകുമ്പോ ആ പർവ്വതം കാണാൻ കഴിയും. അള്ളാഹു മൂസ നബി അലൈഹിസ്സലാമിനോട് സംസാരിച്ച സ്ഥലം. അള്ളാഹു തആല ഒരു വാക്കാ പറഞ്ഞത്, മൂസ നബിയെ പർവ്വതത്തിലേക്ക് നോക്കിക്കോളൂ കേട്ടോ, വലിയ മഹാപർവ്വതം. ഫഇൻ ഇസ്തഖറ മകാനഹു ഫസൗഫ തറാനി, ആ പർവ്വതം അവിടെ തന്നെ നിൽക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്നെ കാണാൻ കഴിയും. ഫലമ്മാ തജല്ലാ റബ്ബുഹു ലിൽജബൽ ജഅലഹു ദക്കൻ വഖറ മൂസാ സ്വഇഖാ. പൊടിപൊടിയായി പോയൊരു പർവ്വതം ഇന്നും അവിടെ ഉണ്ട്, സീനാ പർവ്വതത്തിന്റെ തൊട്ട് താഴെ. അവിടെ പോയി കണ്ടവർക്ക് ഓർമ്മയുണ്ടാവും. പൊടിയായി കിടക്കുന്നൊരു മണൽക്കൂനയുണ്ട്, തൊട്ടരികത്തൊന്നും മണൽ കിട്ടൂല, അങ്ങനത്തെ കല്ലുകളുള്ളൊരു മരുഭൂമിയിൽ ആ പർവ്വതമായിരുന്നു ഇത് എന്ന് ചരിത്രകാരന്മാർ പറയുന്നു. ജഅലഹു ദക്ക, വലിയ ഹൈറ്റുള്ള മലകളാണ് സീനായിലെ മലകൾ, വലിയ ഹൈറ്റുള്ള മലകളാണ്. അതിൽപ്പെട്ട ഒരു മലയിലേക്ക് ചൂണ്ടി അള്ളാഹു പറഞ്ഞത്, മൂസ നബിയെ, ആ പർവ്വതത്തിലേക്ക് എന്റെ തജല്ലി പ്രവേശിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്നെ കാണാൻ പറ്റും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ആയത്തിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് പറഞ്ഞു, അവിടുത്തെ വിരൽത്തുമ്പ് കാണിച്ചു പറഞ്ഞു, ഇത്രക്ക് അള്ളാഹുവിന്റെ നൂറ് പർവ്വതത്തിലേക്കൊന്ന് കടന്നതേ ഉള്ളൂ. ജഅലഹു ദക്ക വഖറ മൂസ സുഇഖ. താങ്ങാൻ പറ്റിയില്ല മഹാപർവ്വതത്തിന്. മൂസ നബി അലൈഹിസ്സലാം ആ മഹാത്ഭുതം കണ്ട് ബോധം കെട്ട് വീണുപോയി സയ്യിദുനാ കലീമുല്ലാഹി മൂസ നബി അലൈഹിസ്സലാം. അള്ളാഹുവിന്റെ അളമത്തിനെ നമ്മൾ മനസ്സിലാക്കുക. വമാ ഖദറുല്ലാഹ ഹഖ്ഖ ഖദ്രിഹി والأرض جميعا قبضته يوم القيامة والسماوات مطويات بيمينه سبحانه وتعالى عما يشركون. കോടാനുകോടി ഗോളങ്ങളും ഗ്രഹങ്ങളുമുണ്ട് അള്ളാഹുവിന്റെ ഈ പ്രപഞ്ചത്തിൽ. കോടാനുകോടി. നമ്മൾ ബഹ്റൈനിൽ നിൽക്കുമ്പോൾ ബഹ്റൈൻ എത്ര വലിയ നാടാണ്. ഗൂഗിൾ മാപ്പ് എടുത്ത് നോക്കി, ഒന്ന് സൂം ഇൻ ചെയ്ത് നോക്കി, കാണാൻ കിട്ടൂല. സൂം ഇൻ ചെയ്താൽ കിട്ടും, സൂം ഔട്ട് ചെയ്താൽ കാണാൻ കിട്ടൂല അല്ലേ? സുബ്ഹാനല്ലാഹ്. ഇറങ്ങി നോക്കുമ്പോ എത്ര വലിയ നാട്, ഇവിടെ എത്ര ഏരിയ കമ്മിറ്റി എന്ന് പറഞ്ഞ സമസ്തക്ക് 15ഓ? ഈ ചെറിയ നാട് നമുക്ക് ഒരു ഭൂമിയുടെ ഗ്ലോബ് എടുത്ത് നോക്കി കാണാൻ പറ്റുന്നില്ല, അത്രയും ചെറിയ പ്രദേശം.